ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് പറയാണ്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവിടെ ഒരു ഗുണ്ട ഉള്ളത് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, ഇതെന്തായാലും ശരിയാവില്ല, ഇതിനെതിരെ ശക്തമായി എതിർക്കണം എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അമ്മനെയും കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അതിനുശേഷം ഒരു കുഴമ്പെടുക്കുകയാണ്. കുഴമ്പെടുത്തിട്ട് അമ്മയുടെ കാലൊക്കെ ഇട്ട് ഉഴിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ വേദ. അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഒരു കഷ്ടകാലം നേരത്താണെന്നൊക്കെ ഇങ്ങനെ അമ്മ പറയണ കേൾക്കുമ്പോൾ സാരില്ല അമ്മേ, വിക്രം വരട്ടെ, എന്താണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം അറിയാലോ എന്ന് പറയുമ്പോൾ, അയ്യോ വിക്രത്തിനോട് ഇതൊന്നും പറയല്ലേ മോളെ, വിക്രത്തിനോട് പറഞ്ഞിട്ടുണ്ടാവാൻ ഉടനെ തന്നെ ബൈക്ക് കൊടുത്ത് ഇതിന് പ്രതികാരം ചെയ്യാനിറങ്ങും, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളാവും ഉണ്ടാവുക, അതുകൊണ്ട് ഇത് വിക്രം അറിയണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇതേ സമയം മാഷാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെതിരെയുള്ളൊരു പരാതി തയ്യാറാക്കാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനായിട്ട്. എൻ്റെ മകനെ കൊണ്ട് എനിക്കും എൻ്റെ കുടുംബക്കാർക്കും ജീവിക്കാൻ തരില്ല, തെമ്മാടിയും ഗുണ്ടയൊക്കെ ആയിട്ട് അവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരാതി എഴുതാണ്. എന്നിട്ട് വന്നിട്ട് പറയാണ്, ഇങ്ങനെ ഒരു പരാതി എഴുതി കൊടുക്കുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്, നാട്ടുകാർക്കും വീട്ടുകാർക്കും അവനെ പേടിക്കാതെ ജീവിക്കാമല്ലോ എന്നൊക്കെ പറയാനുണ്ട്. മാഷ് മാഷോട് കമല പറയുന്നുണ്ട്, ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് മാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അത് കേൾക്കാൻ കൂട്ടാക്കാതാവുമ്പോൾ വേദ പറയുന്നുണ്ട്, മാഷ് ഇങ്ങനെ ഒരു പരാതിയും കൊണ്ട് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു പരാതിയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോകും, മാഷ് തന്നിരിക്കുന്നത് ഇത് ഒരു കള്ള പരാതിയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് പരാതി കൊടുക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാഷും കമലയൊക്കെ ഞെട്ടിപ്പോകാണ് കേട്ടോ. വേദ അത്രയും പറയുന്നവർ വിചാരിച്ചിട്ടില്ല. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് രാധ വിക്രത്തിനെ തടഞ്ഞു നിർത്താണ്. എന്നിട്ട് അമ്മയെ നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിൻ്റെ കാര്യങ്ങളൊക്കെ രാധ വിക്രത്തിനോട് പറയുകയാണ്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആകെ കെട്ടി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. വിക്രം ഉടനെ തന്നെ ബൈക്കൊക്കെ എടുത്ത് പോകുന്നുണ്ട് അവരോട് പ്രതികാരം ചെയ്യാൻ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.